ഈ സുരേഷ് ഗോപി ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യ ഒരു ഫെഡറൽ രാജ്യമാണ്. sabarimala സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ തന്നെ വരത്തുള്ളൂ. തിരുവിതാംകൂർ നാട്ടുരാജ്യം ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുന്ന സമയത്ത് എഴുതി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നിയമാവലിയാണ്. ഈ BJPക്കകത്തുനിന്ന് തന്നെ സുരേഷ് ഗോപിക്കെതിരെ ശക്തമായ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അടുത്ത പ്രാവശ്യം തൃശ്ശൂർ നിന്ന് മത്സരിച്ചാൽ ജയിക്കില്ല എന്ന ഉത്തമ ബോധ്യമുള്ള സുരേഷ് ഗോപി അടുത്ത ജമ്പിങ്ങിന് ട്രൈ ചെയ്യുവാണ് ആലപ്പുഴയ്ക്ക്. ഈ സുരേഷ് ഗോപിയുടെ ഒരു റെക്കമെൻഡേഷനിലാണ് രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് വരുന്നത്. ഇപ്പൊ രണ്ട് കോമാളികളെ കൊണ്ട് BJP സമ്പൽ സമർത്ഥമാണ്.
നമസ്കാരം.
നമസ്കാരം.
സുരേഷ് ഗോപി ഇപ്പം sabarimala വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത് sabarimala കേന്ദ്രത്തിന്റെ കീഴിലാക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം അയ്യപ്പ സംഗമത്തിന് ബദലായിട്ടുള്ള സംഗമങ്ങളൊക്കെ BJP നടത്തിയിട്ടുണ്ട്. അപ്പോ ഇനി sabarimala എങ്ങനെയാണ് കേന്ദ്രത്തിന് കീഴിലാവോ?
സുരേഷ് ഗോപിയുടെ ചില ഡയലോഗുകൾ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ബാല പണ്ട് പറഞ്ഞൊരു ഡയലോഗ് പല ആളുകളും മറ്റെന്താ പറയുക, ഈ ട്രോളിൽ ഉപയോഗിക്കാറുണ്ട്.
ട്രോളുകൾ.
പോട്ടനാ പോട്ടൻ, വെറും പോട്ടൻ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ സുരേഷ് ഗോപി ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരുവിതാംകൂർ രാജ്യം, തിരുവിതാംകൂർ എന്ന് പറയുന്നൊരു ചെറിയ നാട്ടുരാജ്യമായിരുന്നു. ഈ നാട്ടുരാജ്യം ഇന്ത്യൻ യൂണിയനിൽ ചേരുന്ന സമയത്ത് ഒക്കെയുള്ള ഒരു കരാറുണ്ട്. പിന്നെ ഇന്ത്യ ഒരു ഫെഡറൽ രാജ്യമാണ്. ഈ ഫെഡറൽ രാജ്യത്ത് ഒരുപാട് നിയമങ്ങളുണ്ട് സംസ്ഥാനവും കേന്ദ്രവും തമ്മിലൊക്കെ. ഇതിനെക്കുറിച്ചൊന്നും യാതൊരുവിധ ധാരണയുമില്ലാതെ ഇങ്ങനെ അങ്ങോട്ട് അടിച്ചു വിട്ടേക്കുവാണ്. sabarimala സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ തന്നെ വരത്തുള്ളൂ. അതിന് ഒരു തരത്തിലും കേന്ദ്ര സർക്കാരിന് ഏറ്റെടുക്കാനുള്ള യാതൊരുവിധ നിയമങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ലോക്സഭയ്ക്ക് പോലും അങ്ങനെയുള്ള നിയമങ്ങൾ പാസ്സാക്കാൻ വേണ്ടി പറ്റത്തില്ല. സംസ്ഥാനത്തിന്റെ അധികാരത്തിന്റെ മേൽ കടന്നു കയറാൻ സാധിക്കില്ല. അത് തിരുവിതാംകൂർ നാട്ടുരാജ്യം ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുന്ന സമയത്ത് എഴുതി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നിയമാവലിയാണ്. ആ നിയമാവലിയെക്കുറിച്ച് പോലും അറിയാൻ പാടില്ലാത്ത ഒരാൾ വന്നിരുന്നിട്ട് വെറുതെ ഈ സിനിമയിലെ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് വലിയ ഡയലോഗ് പറയുന്ന മാതിരി ഡയലോഗ് പറഞ്ഞിട്ട് കാര്യമില്ല സുരേഷ് ഗോപി. നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പഠിക്കുക. ഇന്ത്യൻ ഫെഡറലിസം എന്താണെന്നും തിരുവിതാംകൂർ രാജവംശം എങ്ങനെയാണ് ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചത് എന്നൊക്കെയുള്ള കാര്യത്തെക്കുറിച്ച് പഠിക്കുക. ഈ തിരുവിതാംകൂർ രാജ്യത്തിന്റെ കീഴിലാണ് sabarimala ഉണ്ടായിരുന്നതെന്നൊക്കെയുള്ള വസ്തുത സുരേഷ് ഗോപി ഇത് പഠിക്കുന്നത് നല്ലതാണ്. ഇപ്പോ കേരളത്തിന്റെ ഏതെങ്കിലും ഒരു മന്ത്രി പറയുകയാണ്, ഞങ്ങൾ ഇന്ത്യൻ റെയിൽവേ, കേരളത്തിൽ കൂടെ പോകുന്ന റെയിൽവേ ഞങ്ങൾ ഏറ്റെടുക്കും, നടക്കുന്ന കാര്യമാണോ? കേരളത്തിൽ കൂടെ പോകുന്ന നാഷണൽ ഹൈവേ മുഴുവൻ ഞങ്ങൾ ഏറ്റെടുക്കും, നടക്കുന്ന കാര്യമാണോ? കേരളത്തിലുള്ള വനങ്ങൾ മൊത്തം ഞങ്ങൾ ഏറ്റെടുക്കും, നടക്കുന്ന കാര്യമാണോ? ഇങ്ങനെ കേന്ദ്രത്തിന്റെ അധികാരപരിധിയിൽ വരുന്നതും സംസ്ഥാനത്തിന്റെ അധികാരപരിധിയിൽ വരുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിർവചിച്ചിട്ടുണ്ട്. അങ്ങനെ നിർവചിച്ചിരിക്കുന്ന സമയത്ത് sabarimala ഏറ്റെടുക്കും എന്ന് ഇദ്ദേഹം പറയുന്നതിന്
എന്തുകൊണ്ടായിരിക്കും sabarimala? വേറെയും ഒരുപാട് ആരാധനാലയങ്ങൾ പല മതത്തിലുള്ളതുണ്ട്.
അല്ല, ഇതിപ്പോ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ayyappa sangamam സർക്കാർ നടത്തി. അതൊരു വൻ വിജയമായിരുന്നു എന്ന് തന്നെ പറയണം. ayyappa sangamam കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിരുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. അവിടെ ഒരു ജനക്കൂട്ടത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. അവിടെ ഒരു ജനക്കൂട്ടത്തെ ഉണ്ടാക്കാനാണെങ്കിൽ CPM ആണ് സംസ്ഥാനം ഭരിക്കുന്നത്. ഒരു 1 ലക്ഷം പേരെ 2 ലക്ഷം പേരെയൊക്കെ അവിടെ എത്തിക്കാനായിട്ട് CPM ബുദ്ധിമുട്ടുണ്ടോ? അയ്യപ്പ ഭക്തർ എന്നുള്ള പേരിൽ തന്നെ അവിടെ എത്തിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ അയ്യപ്പ സംഗമത്തിലെ ആളുകളുടെ എണ്ണമല്ല, മറിച്ച് അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയങ്ങളും അതിന്മേൽ ഉണ്ടാകാൻ പോകുന്ന തീരുമാനങ്ങളും, അതാണ് പ്രധാനം. ആ തീരുമാനങ്ങൾ sabarimalaയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ, Sabarimala യിലെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ, വേൾഡ് പിൽഗ്രിം മാപ്പിലേക്ക് sabarimala എത്താൻ പോകുന്ന ഒരു സാധ്യതകൾ, ഇതൊക്കെ അവിടെ കൃത്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടേ. ഇതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന നടപടികളെയൊക്കെ ഈ പറഞ്ഞ സുരേഷ് ഗോപിയും BJPയും ഭയക്കുന്നുണ്ട്. ഈ സുരേഷ് ഗോപിക്ക് മേലിപ്പോ പാർട്ടിക്കകത്ത് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ഏതോ എന്തോ ഒരു മഹാസംഭവമാണ്, അല്ലെങ്കിൽ ഒരു രാജാവാണ്. കാരണം ഇയാൾ രാജാവും ചക്രവർത്തിയാണ് നരേന്ദ്രമോദിയും എന്നുള്ള തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഈ suresh gopi നടക്കുന്നത്. suresh gopi തൃശ്ശൂർകാർക്ക് അബദ്ധം പറ്റി അല്ലെങ്കിൽ വോട്ട് കട്ടെടുത്ത് വിജയിച്ചു എന്നതിനപ്പുറത്ത് സുരേഷ് ഗോപിക്ക് ഈ പറയുന്ന ഒന്നുമില്ല. suresh gopi കുറച്ച് ചാരിറ്റി ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തിരുന്നു, അതിനെയൊക്കെ ബഹുമാനിക്കുന്നു. ഈ BJPക്കകത്തു നിന്ന് തന്നെ സുരേഷ് ഗോപിക്കെതിരെ ശക്തമായ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയിംസ് വിഷയത്തിലാണ്. എയിംസ് വിഷയത്തിലൊക്കെ ഇയാൾ എന്തും മണ്ടത്തരമാണ് ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇദ്ദേഹം ആരോഗ്യവകുപ്പ് സഹമന്ത്രിയൊന്നും അല്ല, ഇദ്ദേഹം തൃശ്ശൂരിൽ നിന്നുള്ള ഒരു MP, പിന്നെ ഒരു സഹമന്ത്രി മാത്രമാണ്. കേന്ദ്ര സഹമന്ത്രി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും അറിയാം. ഇദ്ദേഹത്തെ പോലെ തന്നെ സഹമന്ത്രിയായിട്ടുള്ള വേറൊരാളുണ്ടല്ലോ, അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ. അദ്ദേഹം ഇതുപോലുള്ള എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞുകൊണ്ട് നാട്ടിൽ കൂടെ നടക്കുന്നുണ്ടോ? അദ്ദേഹം എത്ര മാന്യമായിട്ടാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള പ്രഹസനങ്ങളെ കാണിച്ച് BJPയെ തന്നെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയല്ലേ suresh gopi ചെയ്തുകൊണ്ടിരിക്കുന്നത്. എയിംസ് കോഴിക്കോട് വരുമെന്ന് ഒരു ദിവസം പറയുക, വേറൊരു ദിവസം പറയുക തൃശ്ശൂർ വരുമെന്ന് പറയുക, വേറൊരു ദിവസം പറയുക ആലപ്പുഴയിൽ വരുമെന്ന് പറയുക. ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നേ? BJPയുടെ കാസർഗോഡ് മേഖലാ കമ്മിറ്റി പാസ്സാക്കിയിരിക്കുന്ന പ്രമേയമുണ്ട്, എയിംസ് കാസർഗോഡ് വരണമെന്നും പറഞ്ഞുകൊണ്ട്. suresh gopi അല്ല എയിംസുമായിട്ട് വരുന്നത്. തുടക്കം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലം മുതൽ അതിന് മുമ്പുള്ള മന്ത്രിസഭ, പല മന്ത്രിസഭകളുടെയും കാലം മുതൽ ഇവിടെ എയിംസ് ഒരു ആവശ്യമായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ എയിംസിന് വേണ്ടിയിട്ട് VS Shivakumar ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ട് കേരളത്തിൽ ഇരിക്കുന്ന സമയത്ത് ഇവിടെ കളമശ്ശേരിയിൽ ഇതിനു വേണ്ടിയിട്ടുള്ള സ്ഥലം നോക്കിയതാണ്. അന്ന് പിന്നെ പ്രശ്നങ്ങളും സമരങ്ങളും ഒക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അവന്റെ നടക്കാതെ പോയത്. അത് കൂടാണ്ട് തന്നെ കോഴിക്കോട് കിളാരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ 150 ഏക്കറോളം സ്ഥലം അവിടെ ഏറ്റെടുക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തന്നെ തയ്യാറാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് suresh gopi വന്നിട്ട് പറയുകയാണ് ആലപ്പുഴയിൽ ആണ് എയിംസ് വരാൻ വേണ്ടി പോകുന്നത്. പ്രഡിക്റ്റ് ചെയ്യുന്നതാണ്. കാരണം അടുത്ത പ്രാവശ്യം തൃശ്ശൂർ നിന്ന് മത്സരിച്ചാൽ ജയിക്കില്ല എന്ന ഉത്തമ ബോധ്യമുള്ള suresh gopi അടുത്ത ജമ്പിങ്ങിന് ട്രൈ ചെയ്യുവാണ് ആലപ്പുഴയ്ക്ക്. ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാവുക, 2029 നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാക്കുക എന്നൊരു അജണ്ട വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ എയിംസ് ആലപ്പുഴയിൽ വരും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
അല്ല, ആലപ്പുഴയ്ക്ക് ഞാൻ പാർട്ടി വെച്ചിട്ട് പറയുകയല്ല, ആലപ്പുഴയിൽ നല്ലൊരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ആലപ്പുഴ കായംകുളത്തൊക്കെ നിൽക്കാൻ പറ്റിയൊരു സ്ഥാനാർത്ഥിയല്ലേ ശോഭാ സുരേന്ദ്രൻ?
അപ്പൊ
പിന്നെ suresh gopi എന്തിനാണ്?
അത് അവിടെയാണ് പ്രശ്നം. ഈ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിട്ട് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിട്ടുള്ള ഏത് മണ്ഡലം എടുത്ത് നോക്കിക്കോളൂ, അവിടെ അത് വോട്ടിംഗ് പെർസെൻറ്റേജ് വർദ്ധിപ്പിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. suresh gopi വിചാരിക്കുന്നത് ശോഭാ സുരേന്ദ്രന് കിട്ടിയ 3 ലക്ഷം വോട്ട് എന്ന് പറയുന്നത് BJPയുടെ വോട്ടാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ വ്യക്തിപരമായിട്ട് നേടുന്ന വോട്ടുകളെ ഒക്കെ കണ്ടുകൊണ്ട് ആലപ്പുഴയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് suresh gopi നിൽക്കണ്ട. കാരണം ശോഭാ സുരേന്ദ്രന് കിട്ടിയ വോട്ടിന്റെ പകുതി പോലും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, അമിത്ഷാ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട് എയിംസ് ആലപ്പുഴയിൽ തരാമെന്ന്. അമിത്ഷാ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണെന്നേ. ആരോഗ്യ വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് JP നദ്ദയാണ്. ഈ JP നദ്ദയെ കണ്ട് ഇദ്ദേഹം എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ടതിന് ചർച്ചകൾ നടത്തിയിട്ടുണ്ടോ? ഒന്നുമില്ല.
ഇദ്ദേഹം ഇവിടെ ഇരുന്ന് അങ്ങോട്ട് പത്രത്തിൽ പറയുകയാണ്, എയിംസ് തന്നില്ല എങ്കിൽ ഞാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണുമെന്ന്. സാധാരണ എങ്ങനെയാണ് സംഭവിക്കുക?
ആരോഗ്യമന്ത്രിയെ കാണുന്നു, അതിനുശേഷമാണ്
ആരോഗ്യമന്ത്രിയെ കാണുന്നു, പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യുന്നു, ഇന്ന സ്ഥലത്ത് സർക്കാർ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറാണ് എന്ന് പറയുന്നു. ഇതൊക്കെയല്ലേ അതിൻ്റെ ഒരു ഫോർമാലിറ്റി എന്ന് പറയുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാജാവാണ്, ഞാൻ ഇവിടെ ഇരുന്ന് കൽപ്പിക്കും, ആ ഒരു എയിംസ് ഇങ്ങോട്ട് പോന്നോട്ടെ, ആ എയിംസ് വരാത്ത പക്ഷം ഞാൻ ആരെ കാണും?
ആരോഗ്യമന്ത്രി
ആരോഗ്യമന്ത്രിയെ കാണും. എന്തൊരു വിഡ്ഢിത്തരമാണ് ഈ മനുഷ്യൻ പറയുന്നത്. ഇദ്ദേഹത്തോടുള്ള സ്നേഹവും ബഹുമാനവും മൊത്തം ഇദ്ദേഹം കൊണ്ട് സംസാരത്തിൽ കൊണ്ട് കളയുമല്ലേ.
സംസാരത്തിൽ പോവും.
കാരണം എനിക്കൊന്ന് ഇദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന പ്രൈവറ്റ് സെക്രട്ടറിയും പ്രസ് സെക്രട്ടറിയും ഒക്കെ ഇദ്ദേഹത്തെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു. അതല്ല എങ്കിൽ ഈ സർക്കാർ സംവിധാനങ്ങളെക്കുറിച്ചും സർക്കാർ പദ്ധതികളെക്കുറിച്ചും ഒക്കെ ഒരു ധാരണ വേണ്ടേ? ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെക്കുറിച്ചൊരു ധാരണ വേണ്ടേ? ഇതൊന്നും ഇല്ലാതിരുന്നുകൊണ്ട് ഒരാൾ വർത്തമാനം പറയുക എന്ന് പറഞ്ഞാൽ എന്താണ്? sabarimala കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുമെന്ന് വോട്ടിന് വേണ്ടി പറയുന്നതാണ്. ഒരു കാരണവശാലും സാധിക്കുന്ന ഒന്നല്ല. അതായത് ഇന്ത്യ എത്ര നാട്ടുരാജ്യങ്ങളായിരുന്നു എന്നുള്ള കാര്യം suresh gopi മനസ്സിലാക്കണമെന്നേ. suresh gopi വിചാരിക്കുന്ന ഇന്ത്യ എന്ന് പറയുന്നത് ഇന്നിപ്പോ നേരത്തെ മുതൽ ഇവിടെയുള്ള ഒരു സംവിധാനമാണെന്നാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ഇന്ത്യ എന്ന ഒരു കോൺസെപ്റ്റ് തന്നെ കൊണ്ടുവരുന്നത്. അതിനു മുമ്പ് ഇന്ത്യ എത്രയോ നാട്ടുരാജ്യങ്ങളായിരുന്നു. അതുകൊണ്ടാണ് നാനാത്വത്തിൽ ഏകത്വമെന്ന് പറയുന്നത്. വിവിധ ഭാഷകൾ സംസാരിക്കുന്ന, വിവിധ സംസ്കാരങ്ങളുള്ള, വിവിധ കലാരൂപങ്ങളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതാണ് നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്. വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പൽ സമർത്ഥമാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. എത്ര ഭാഷകൾ നമുക്കുണ്ട്. അപ്പോൾ അത്രയൊക്കെ മനോഹരവും സുന്ദരവുമായ ഒരു രാജ്യം വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ലോകത്തിന്റെ വേറെ ഒരു ഭാഗത്തുമില്ല. എല്ലാ രാജ്യങ്ങളും ഒരു ഭാഷയോ രണ്ട് ഭാഷയിലേക്ക് ഒതുങ്ങുമ്പോൾ നമുക്ക് എത്ര ഭാഷയുണ്ട് എന്ന് തന്നെ നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ആദിവാസികളൊക്കെ സംസാരിക്കുന്ന ഭാഷ കൂടി നമ്മൾ കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഭാഷയുണ്ട് നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു രാജ്യത്തെക്കുറിച്ച് ഒക്കെ പറയുമ്പോൾ ഈ നാട്ടുരാജ്യങ്ങളും ഇന്ത്യൻ യൂണിയനുമായിട്ടൊക്കെ ഒപ്പിട്ടിട്ടുള്ള എഗ്രിമെന്റുകൾ എന്താണ് എന്ന് പോലും ഒരു പ്രാഥമിക പരിശോധന നടത്താതെ പടുവിഡ്ഢിത്തരം വിളിച്ചു പറയുകയാണ് ഈ കേന്ദ്ര സഹമന്ത്രി എന്ന് പറയുന്നത്. BJPയുടെ ആളുകൾക്ക് നാണക്കേടാ ഇത്. പണ്ടത്തെ BJP ആണോ ഇപ്പോഴത്തെ BJP?
അവർക്ക് മിണ്ടാതിരിക്കണമെന്ന് പറയാനും പറ്റുന്നില്ല.
പിന്നെ മിണ്ടാതിരിക്കാൻ പറയാനും പറ്റുന്നില്ല. കാരണം കേന്ദ്ര നേതാക്കന്മാർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ suresh gopi കേരളത്തിൽ എന്തോ വലിയ സംഭവമാണെന്നാണ്. കേരളത്തിൽ വെറും വട്ടപൂജ്യമായിക്കൊണ്ടിരിക്കുകയാണ് suresh gopi എന്നുള്ള കാര്യം മനസ്സിലാകുന്നില്ല. ഈ സുരേഷ് ഗോപിയുടെ ഒരു റെക്കമെൻഡേഷനിലാണ് രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് വരുന്നത്. ഇപ്പൊ രണ്ട് കോമാളികളെ കൊണ്ട് BJP സമ്പൽ സമർത്ഥമാണ്. പക്ഷേ കേരളം വെച്ചു പുലർത്തുന്ന മതേതരത്വം, ആ മതേതരത്വത്തിന് മേൽ ഉള്ള ഒരു ആക്രമണം കൂടിയാണ് suresh gopi നടത്തിയിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. sabarimala ഏറ്റെടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇവർ പ്രചരിപ്പിച്ചിരുന്ന അല്ലെങ്കിൽ സംഘപരിവാർ ശക്തികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് sabarimalaയുടെ വരുമാനം എടുത്തിട്ടാണ് സംസ്ഥാന സർക്കാർ ചെലവ് നടത്തുന്നത്. ഈ ശശികല ടീച്ചർ എന്ന് പറയുന്ന ഒരു കക്ഷിയൊക്കെ വളരെ പരസ്യമായിട്ട് തന്നെ വന്നിരുന്ന് മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ കാര്യമാണിത്. ദേവസ്വം ബോർഡുകളുടെ പണം സർക്കാർ എടുത്തുകൊണ്ട് പോവുകയാണെന്ന്. അതിനുശേഷം മുഖ്യമന്ത്രി തന്നെ വന്ന് പുറത്തു വന്ന് സംസാരിച്ചു, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ള കാര്യം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ നിൽക്കെ ഈ നമ്മുടെ രാജ്യത്തിന് ഒരു ഫെഡറൽ സംവിധാനമുണ്ടെന്നും ഈ നാട്ടുരാജ്യങ്ങളും ഇന്ത്യൻ യൂണിയനും തമ്മിലുള്ള എഗ്രിമെന്റ് ഉണ്ട് എന്നൊക്കെയുള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ട് പുതിയ നിയമം പാസ്സാക്കി അല്ലെങ്കിൽ പുതിയ സുപ്രീം കോടതി ഓർഡർ മേടിച്ചൊക്കെ Sabarimala യെ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുമെന്നുള്ള വിഡ്ഢിത്തരം പറയാൻ അത് ഒരാൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. അത് സുരേഷ് ഗോപിക്ക് മാത്രമാണ് BJP പറ്റുന്നത്. പക്ഷേ ഈ സുരേഷ് ഗോപിക്ക് എന്ത് പറ്റി എന്നാണ് കേരളം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക.
കിട്ടാത്തത് കിട്ടിയതുകൊണ്ടേ അതിൻ്റെതായ ഒരു ഫ്രസ്ട്രേഷൻ ആയിരിക്കും.
അതിന്റെ ഫ്രസ്ട്രേഷൻ അല്ല, അർദ്ധരാത്രിക്ക് കൊട പിടിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ല, അതാണ് ഇപ്പൊ സുരേഷ് ഗോപി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
MP ആയതിനു ശേഷമുള്ള എല്ലാ രീതികളും അങ്ങനെയാണ്. മാധ്യമങ്ങളോട് പെരുമാറുന്നതൊക്കെ
അബ്നോർമലാണ് അദ്ദേഹം. മാധ്യമങ്ങളോടൊക്കെ സംസാരിക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ ചിരി വരും. ആ ഭരത്ചന്ദ്രൻ IPS-ൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് സുരേഷ് ഗോപിക്ക് സാധിക്കാത്ത രീതിയിലാണ്
ശരിക്കും കൈവിരൽ ചൂണ്ടി ഇങ്ങനെ പറയുന്ന ഒരാൾ ശരിക്കും സുരേഷ് ഗോപിയെ ഞാൻ കണ്ടിട്ടുള്ളത്.
പുള്ളി കരുതിയിരിക്കുന്നത്. ഒരു MP എന്ന് പറഞ്ഞാൽ ഒരു MP മാത്രമാണ്. ഈ ഒരു MP-യുടെ ലിമിറ്റേഷനുകളെ കുറിച്ച് പുള്ളി മനസ്സിലാക്കണം. കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന സുരേഷ് ഗോപിയാണ്. ആ സുരേഷ് ഗോപിക്ക് കേന്ദ്ര സർക്കാർ കൊടുത്ത സഹമന്ത്രി സ്ഥാനമാണ്. അന്ന് തെറ്റിയതാണ് പുള്ളിയുടെ ആ ഒരു മൈൻഡ് സെറ്റ്. തൃശ്ശൂരിൽ വിജയിച്ച സുരേഷ് ഗോപി വിചാരിച്ചത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടോ പ്രതിരോധ മന്ത്രിയൊക്കെ ആയിട്ടായിരിക്കും ഇനി താൻ നാട്ടിലേക്ക് വരുന്നതെന്ന് കരുതി പിറ്റേ ദിവസം തന്നെ ഫ്ലൈറ്റ് കയറി ഡൽഹിക്ക് പോയി. ഡൽഹി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യം സഹമന്ത്രിയായിട്ട് പോലും ഇദ്ദേഹത്തെ പരിഗണിച്ചില്ല. പിന്നെ കേരളത്തിലെ നേതാക്കന്മാരുടെ നിർബന്ധം മൂലം, ഡൽഹിയിലുള്ള ചില ആളുകളുടെ നിർബന്ധം മൂലമൊക്കെയാണ് ഇദ്ദേഹത്തെ സഹമന്ത്രിയാക്കിയത്. ഈ സഹമന്ത്രിയാക്കിയത് ഇഷ്ടപ്പെടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം നേരെ ഫ്ലൈറ്റ് പിടിച്ച് തിരുവനന്തപുരത്തേക്ക് വന്നു. ഏറ്റവും ലാസ്റ്റ് അമിത്ഷാ വിളിച്ചിട്ട് ചോദിച്ചു, താങ്കൾ വരുന്നോ ഇല്ലയോ? ആ ഒറ്റ ചോദ്യത്തിൽ അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് സുരേഷ് ഗോപി നേരെ ഡൽഹിക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ അന്ന് തുടങ്ങി ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം വ്യത്യസ്തമായ രീതിയിലാണ്. ഈ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാക്കാത്തതിലെ ഒരു പ്രതികാരം കേരളത്തിലെ BJP-ക്കാരോട് തീർക്കുന്നതാണോ എന്ന് BJP-ക്കാർ ഒന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതാണ്.
ഇങ്ങനെ പെരുമാറിയാ ഇനി അടുത്ത പ്രാവശ്യം അതും കിട്ടില്ലല്ലോ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. കാരണം BJPക്ക് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചില മണ്ഡലങ്ങളിലൊക്കെ ചില സാധ്യതകളുണ്ട്. ഈ സാധ്യതകളെ പോലും ഇല്ലാതാക്കുന്ന ഇതേപോലത്തെ പൊട്ടത്തരം മണ്ടത്തരം പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം അല്പനർത്ഥം കിട്ടിയ പോലെ തന്നെയാണിത്, അതിനകത്തൊരു മാറ്റവും ഇല്ല. അപ്പൊ അതുകൊണ്ട് സുരേഷ് ഗോപിയോട് പറയാനുള്ളത്, സുരേഷ് ഗോപി ആദ്യം പോയിട്ട് ഇന്ത്യൻ ഭരണഘടന പഠിക്കുന്നതോടൊപ്പം തന്നെ നാട്ടുരാജ്യങ്ങളും ഇന്ത്യൻ യൂണിയനും തമ്മിലുള്ള ബന്ധം എന്താണെന്നും അവർ തമ്മിലുള്ള കരാറുകൾ എന്താണെന്നും ഒക്കെ ഒന്ന് പഠിക്കണം. ദേവസ്വം ബോർഡുകളുടെ ഉത്തരവാദിത്വം എന്താണെന്ന് പഠിക്കണം. ഇതൊന്നും പഠിക്കാതെ വന്നിട്ട് ആരെങ്കിലും പറയുന്ന വാട്സപ്പ് ന്യൂസ് വെച്ചിട്ട് പൊതുജനങ്ങൾക്കിടയിൽ സംസാരിച്ച് അവരെ തെറ്റിദ്ധരിപ്പിക്കരുത്. sabarimala എന്ന് ഏറ്റെടുക്കാനായിട്ട് സുരേഷ് ഗോപി അല്ല ആര് വിചാരിച്ചാലും കേന്ദ്ര സർക്കാരിന് സാധിക്കത്തില്ല. അത് ഇന്ത്യൻ യൂണിയനും തിരുവിതാംകൂർ രാജ്യവും തമ്മിലുണ്ടാക്കിയിരിക്കുന്ന കരാറിന്റെ ലംഘനമായിട്ട് മാറും. അതപ്പോൾ ഒരുപാട് വലിയ കുഴപ്പങ്ങളിലേക്ക് വരും. നമ്മുടെ ഫെഡറൽ സംവിധാനത്തെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമാണത്. അതുകൊണ്ട് അനാവശ്യമായിട്ട് അഭിപ്രായങ്ങൾ പറയുന്നതിന് മുമ്പ് സുരേഷ് ഗോപി പലവട്ടം ആലോചിക്കണം. അതല്ലെങ്കിൽ താങ്കളുടെ കേന്ദ്രമന്ത്രി സ്ഥാനവും MP സ്ഥാനവും ഒക്കെ എപ്പോഴാണ് തെറിക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.